ക്രിക്കറ്റിന് ആഗോള വ്യാപകമായിട്ട് വളർച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയെ കൊണ്ടുവച്ച് ക്രിക്കറ്റ് വേൾഡ് കപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ICCയുടെ തീരുമാനം ഒരു പരിധി വരെ വേണമെങ്കിൽ ശരിയാണെന്ന് പറയാം. പക്ഷേ എന്നിരുന്നാൽ പോലും ക്രിക്കറ്റിന്റെ ആവേശം കുറവാണെങ്കിലും അസോസിയേറ്റ് രാജ്യങ്ങളുടെ പ്രകടനം വളരെയധികം സാറ്റിസ്ഫാക്ഷൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് നൽകുന്നുണ്ട്. എല്ലാ അസോസിയേറ്റ് രാജ്യങ്ങളും നല്ല പോരാട്ടം വമ്പന്മാർക്ക് കൊടുക്കുന്നുണ്ട്. പല അട്ടിമറികളും നടക്കുന്നുണ്ട്. അട്ടിമറികളുടെ ഒരു പരമ്പര തന്നെയാണ് ഈ ഒരു IPL സീസണിലല്ല T20 world കപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് വിഘാതമായിട്ട് തീർത്തും വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു മാച്ചായിരുന്നു ഇന്നലെ നടന്നത്. ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇന്ന് പുലർച്ചെ നടന്നത് നമ്മുടെ വെസ്റ്റ് ഇൻഡീസും ഉഗാണ്ടയും തമ്മിലുള്ള മത്സരത്തിനെ കുറിച്ചാണ് പറയുന്നത്. വളരെ വലിയൊരു വിജയം തന്നെ വെസ്റ്റ് ഇൻഡീസിന് നേടാൻ കഴിഞ്ഞു. വെറും 39 റൺസിന് ഉഗാണ്ട ഓൾ ഔട്ട് ആവുന്ന കാഴ്ച കണ്ടു. വെസ്റ്റ് ഇൻഡീസിന്റെ ടീമിന് വേണ്ടിയിട്ട് ബോൾ എറിഞ്ഞ് ഉഗാണ്ടയുടെ നട്ടെല്ലൊടിച്ചത് അഖിൽ ഹുസൈനാണ്. 174 റൺസ് എന്ന വളരെ വലിയൊരു വിജയലക്ഷ്യം മുന്നിലോട്ട് വെച്ച വിൻഡീസിന് 134 റൺസിന്റെ വിജയം ആസ്വദിക്കാൻ കഴിഞ്ഞു. T20 world കപ്പിലെ ഏറ്റവും കുറഞ്ഞ സ്കോറാണ് ഉഗാണ്ട ഇന്ന് നേടിയിരിക്കുന്നത്. 39 റൺസിനാണ് ഓൾ ഔട്ട് ആയത്. 4 ഓവറിൽ 11 റൺസ് മാത്രം വഴങ്ങിയാണ് അഖിൽ ഹുസൈൻ 5 വിക്കറ്റുകൾ തൂക്കിയെടുത്തത്. 13 റൺസ് എടുത്ത മിയാഗി ഉഗർ മാത്രമാണ് ഉഗാണ്ടയ്ക്ക് വേണ്ടിയിട്ട് സ്കോർ ബോർഡിൽ അത്യാവശ്യം ചലനം ഉണ്ടാക്കിയത്. അത്യാവശ്യം ചലനം എന്ന് പറഞ്ഞാൽ രണ്ടക്കം കടന്ന ഒരേ ഒരു ബാറ്റ്സ്മാൻ മിയാഗിയാണ്. പിന്നെ അൽസാരി ജോസഫ് 2 വിക്കറ്റ് എടുത്തു. റൊമാരിയോ ഷെപ്പേർഡ്, റസൽ, മോറ്റി എന്നിവർ ഓരോ വിക്കറ്റ് വീതം എടുത്തു. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി 44 റൺസ് എടുത്ത ജോൺസൺ ചാൾസ് ആണ് അവരുടെ ടോപ്പ് സ്കോറർ. ബാക്കി ആർക്കും തങ്ങൾക്ക് കിട്ടിയ മികച്ച തുടക്കം മുതലാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് വിൻഡീസിന്റെ സ്കോർ ഒരു 173-ന് 5 എന്ന അവസ്ഥയിലേക്ക് ഒതുങ്ങിയത്. അല്ലെങ്കിൽ 200 കടന്നു പോകാൻ ഷുവർ ഷോട്ടായിട്ട്. പിന്നെ അവസാനം ആന്ദ്രേ റസൽ അത്യാവശ്യം നല്ലൊരു തൂക്കേടി നടത്തി. പക്ഷേ ഈ ഡെത്ത് ഓവറുകളിൽ ഉഗാണ്ടയുടെ ബോളർമാർ നന്നായിട്ട് എറിഞ്ഞിട്ടുണ്ട് എന്ന് എടുത്തു പറയേണ്ടതാണ്. അവസാന ഓവറിൽ മാത്രം ആന്ദ്രേ റസൽ 18 റൺസാണ് എടുത്തത്. നിക്കോളാസ് പൂരൻ 22 റൺസ് എടുത്തു. റോമൻ പവൽ 23 റൺസ് എടുത്തു. റൂത്തർഫോർഡ് 22 റൺസ് എടുത്തു. ആൻഡ്രേ റസൽ 17 പന്തിൽ പുറത്താവാതെ 30 റൺസ് എടുത്തു. അവസാനത്തെ ഓവറിൽ 18 റൺസ് ആണ് റസൽ എടുത്തത്. പിന്നെ ബാക്കിയുള്ള കളിയുടെ കാര്യം പറയാനാണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ കിടിലം പെർഫോമൻസ് കാഴ്ചവെച്ചത് നിങ്ങൾ കണ്ടു. ന്യൂസിലൻഡിനെ വരിഞ്ഞ് മുറുക്കി ഇല്ലാതായി കഴിഞ്ഞു, ഇല്ലാതാക്കി കളഞ്ഞു. പിന്നെ ഇന്നലെ നടന്ന മറ്റൊരു മത്സരം ഇംഗ്ലണ്ട് ഓസീസും. ഓസീസ് ഈ ഒരു വേൾഡ് കപ്പിൽ ആദ്യമായിട്ട് 200-ന് മേളിലേക്ക് സ്കോർ അടിച്ച് കയറ്റി എന്നുള്ളത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് എടുത്തു നോക്കാനാണെങ്കിൽ ഇന്നലെ സൗത്ത് ആഫ്രിക്കയുടെ വിജയം. സൗത്ത് ആഫ്രിക്ക നെതർലാൻഡ്സിനെതിരെ തുടക്കത്തിൽ 3 വിക്കറ്റ് കളഞ്ഞ് നെതർലാൻഡ് സൗത്ത് ആഫ്രിക്ക അട്ടിമറിക്കുമോ എന്ന് വരെ നമ്മൾ ചിന്തിച്ച സമയമുണ്ടായിരുന്നു. അവിടെ നിന്ന് ഡേവിഡ് മില്ലറിന്റെ അടിയിലൂടെയാണ് സൗത്ത് ആഫ്രിക്ക ജയിച്ചത്. ഏതായാലും ഈ ഒരു T20 world cup ഇന്ന് മുതൽ അതിന്റെ പീക്കിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ മത്സരത്തിൽ പരാജയപ്പെട്ട പാകിസ്ഥാൻ വെറി പിടിച്ച് അവിടെ നിൽക്കുകയാണ് ഇന്ത്യയെ നോക്കി. അപ്പം ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം എല്ലായ്പ്പോഴും പോരാട്ടങ്ങളുടെ മാതാവ് തന്നെയാണ് ക്രിക്കറ്റിൽ. അതിന്റെ ഒരു ഔട്ട്കം എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് ഈ ഒരു വേൾഡ് കപ്പിന്റെ ടോട്ടൽ ജാതകത്തിനെ നിർണ്ണയിക്കാൻ സാധ്യതയുണ്ട്.